മുസ്ലിങ്ങളുടെ തിരുദൂതർ മുഹമ്മദ് നബിയിൽ മറ്റുള്ളവർക്കുള്ള വിഹിതമെത്ര? സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി എഴുതുന്നു. റിസാല ലക്കം സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ലോകങ്ങൾക്കെല്ലാം കാരുണ്യമായിട്ടല്ലാതെ അങ്ങയെ നാം നിയോഗിച്ചിട്ടില്ല എന്നാണ് തിരുദൂതർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ ദൗത്യത്തെയും പരിചയപ്പെടുത്തിക്കൊണ്ട് ഖുർആൻ പറയുന്നത്. തിരുദൂതരുടെ നിയോഗത്തിൻ്റെ സാർവലൗകികമായ മാനത്തിലേക്ക്, പ്രാപഞ്ചിക വീക്ഷണത്തിലേക്ക് ചാരുതയോടെ ശ്രദ്ധ ക്ഷണിക്കുന്നൊരു വചനമാണിത്. ഏതെങ്കിലും ഒരു മതത്തിലോ സമുദായത്തിലോ കാലത്തിലോ ദേശത്തിലോ പരിമിതപ്പെടുന്ന ഒരു നിയോഗമല്ല തിരുദൂതരുടേതെന്ന വസ്തുതയെ ഈ പരിചയപ്പെടുത്തൽ അടിവരയിടുന്നു. ഭൂമിയും മനുഷ്യനും പ്രകൃതിയും ജീവജാലങ്ങളും മാത്രമല്ല, അതിനപ്പുറത്തേക്കും നീളുന്ന വിശാലമായൊരു പ്രപഞ്ചത്തെയാണ് തിരുദൂതർ അഭിമുഖീകരിച്ചത്. മുസ്ലിങ്ങളുടെ അന്ത്യപ്രവാചകൻ മാത്രമായിരുന്നില്ല തിരുദൂതർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മറ്റുള്ളവർക്കും ആ നബിയിൽ അവകാശങ്ങളും വിഹിതങ്ങളും ഉണ്ടായിരുന്നു. ഈ പ്രാപഞ്ചിക വീക്ഷണത്തെ വിശദീകരിക്കുന്ന ധാരാളം വചനപ്പൊരുളുകൾ ഖുർആനിലും ഹദീസുകളിലും കാണാം. നായയുടെ വിശപ്പകറ്റിയ കാരണത്താൽ സ്വർഗസ്ഥയായ സ്ത്രീയുടെ കഥയും അന്ത്യനാളിലെ അവസാന നിമിഷങ്ങളിൽ ഇത്തിരി സമയമെങ്കിലും ബാക്കിയാക്കി കിട്ടിയാൽ കയ്യിലുള്ള വിത്ത് മണ്ണിൽ കുഴിച്ചിട്ട് പോകണേ എന്ന പറച്ചിലും, ഒഴുകുന്ന പുഴയിലാണെങ്കിലും വെള്ളം അമിതമായി ഉപ ഉപയോഗിക്കരുത് എന്ന ശാസനയും, അന്യായമായി ഒരാളെ കയ്യേറ്റം ചെയ്യുന്നത് ഒരു വംശത്തെ മുഴുവനും കയ്യേറ്റം ചെയ്യുന്നതിന് തുല്യമാണെന്ന അധ്യാപനവും, പെൺകുഞ്ഞുങ്ങളെ ജീവനോടെ കുഴിച്ചു മൂടിയ സമൂഹത്തിൽ പെൺകുട്ടികളെ പോറ്റി വളർത്തുന്നവർക്ക് സ്വർഗം വാഗ്ദാനം നൽകിക്കൊണ്ട് നടത്തിയ പ്രഖ്യാപനവും, തൊഴിലാളികളോട് അന്യായം കാണിക്കുന്നവരോട് അന്ത്യനാളിൽ താൻ ശത്രുതയിലായിരിക്കുമെന്ന മുന്നറിയിപ്പുമെല്ലാം ഉൾവഹിക്കുന്നത് ഇത്തരമൊരു പ്രാപഞ്ചിക ബോധത്തെയാണ്. വെവ്വേറെയായി നമ്മുടെ മുന്നിൽ കാണപ്പെടുന്ന മനുഷ്യരെയും കാലത്തെയും സമയത്തെയും ജീവജാലങ്ങളെയുമെല്ലാം പരസ്പരം കൂട്ടിയിണക്കി വിശാലമായൊരു ധാർമ്മിക നൈതികത നൈതിക പരിപ്രേക്ഷ്യത്തിൽ അവയെ കാണാൻ മനുഷ്യരെ പ്രേരിപ്പിക്കും വിധത്തിൽ തിരുദൂതർ നിർവഹിച്ച ഉദ്ഗ്രഥനപരമായ ദൗത്യത്തെയാണ് ഈ പാഠങ്ങൾ വെളിപ്പെടുത്തുന്നത്.
ഈ ദൗത്യത്തിൻ്റെ അന്തസത്തയെ ഇസ്ലാമിൻ്റെ ദൈവശാസ്ത്രപരമായ പരികൽപ്പനകൾക്ക് പുറത്തുള്ളവർക്ക് കൂടി മനസ്സിലാക്കാനും സ്വീകരിക്കാനും കഴിയും വിധത്തിൽ അയവുള്ള സമീപനമായിരുന്നു തിരുദൂതർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വീകരിച്ചത്. ഒരു ഉദാഹരണം പറയാം. എ ഡി അറുന്നൂറ്റി ഇരുപത്തെട്ടിലാണ് മക്കയിലെ ഗോത്രവിഭാഗങ്ങളുമായി തിരുദൂതരുടെ നേതൃത്വത്തിൽ ചരിത്രപ്രസിദ്ധമായ ഹുദൈബിയ കരാർ ഒപ്പുവെക്കുന്നത്. മതപരവും രാഷ്ട്രീയപരവുമായ പരി പരിണിതികൾ പരിഗണിക്കുമ്പോൾ ഇസ്ലാമിക ചരിത്രത്തിലെ തന്നെ നിർണായകമായൊരു സന്ദർഭമായിരുന്നു ഹുദൈബിയ കരാർ എന്ന് കാണാം. മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്ന് ആ ഉടമ്പടിയുടെ ഡ്രാഫ്റ്റ് തയ്യാറാക്കാൻ ഏൽപ്പിക്കപ്പെട്ടത് അലിബ്നു അബി ത്വാലിബായിരുന്നു. മുസ്ലിങ്ങളെ പ്രതിനിധീകരിച്ച് ആ ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്ന മുഹമ്മദ് നബിയോരെ പരാമർശിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തിരുദൂതർ മുഹമ്മദ് നബി എന്നാണ് അലിബ്നു അബി ത്വാലിബ് എഴുതിയത്. മറുകക്ഷികൾ അതിൽ തടസ്സമുന്നയിച്ചു. മുഹമ്മദ് അള്ളാഹുവിൻ്റെ തിരുദൂതരാണെന്നും കാര്യം തിരുദൂതരാണെന്ന കാര്യം ഞങ്ങൾ അംഗീകരിക്കുന്നില്ലല്ലോ, അങ്ങനെ അംഗീകരി അംഗീകരിച്ചിരുന്നുവെങ്കിൽ ഈ ഉടമ്പടി തന്നെ ആവശ്യമില്ലല്ലോ. അതായിരുന്നു അവരുടെ തടസ്സവാദം. തൻ്റെ പേര് അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് എന്നാക്കാൻ തിരുദൂതർ അലിബ്നു അബി ത്വാലിബിനോട് ആവശ്യപ്പെട്ടു. അതങ്ങനെ തിരുത്തിയെഴുതുകയും ചെയ്തു. മുസ്ലിം ദൈവശാസ്ത്രത്തെ പിന്തുടരാത്തവർക്ക് അവരുടെ പരികൽപ്പനകൾ അനുസരിച്ച് തന്നെ അഭിസംബോധന ചെയ്യാനും മനസ്സിലാക്കാനുമുള്ള അവകാശം തിരുദൂതർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വകവച്ച് കൊടുത്തിരുന്നുവെന്ന് സാരം. മുഹമ്മദ് എന്ന അന്ത്യപ്രവാചകന്റെ ആഗമന വാർത്ത പല മക്ക നിവാസികളിലും മദീനക്കാരും അറിഞ്ഞതുതന്നെ ഇസ്ലാമേതര സ്രോതസ്സുകളിൽ നിന്നും പുരോഹിതന്മാരിൽ നിന്നും ആയിരുന്നുവെന്നും ചരിത്രത്തിൽ കാണാം. അത്തരം സമൂഹങ്ങളിൽ നിന്നും മുഹമ്മദ് നബിയോരുടെ വരവും കാത്തുനിന്ന ധാരാളം ആളുകളുടെ കഥകൾ ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ കാണാം. ഇങ്ങനെ തിരുദൂതർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് നബിയെ കണ്ടവരുണ്ട്. അബ്ദുൽ മുത്തലിബിന്റെ പേരമകൻ മുഹമ്മദിനെ കണ്ടവരുണ്ട്. മക്കയിലെ വ്യാപാര പ്രമുഖയായിരുന്ന ഖദീജ ബീവിയുടെ ഭർത്താവിനെ കണ്ടവരുണ്ട്. തങ്ങളുടെ പെൺകുട്ടികളുടെ ജീവൻ വീണ്ടെടുത്തു നൽകിയ സാമൂഹിക പരിഷ്കർത്താവിനെ കണ്ടവരുണ്ട്. അനന്തരാവകാശത്തിൽ തങ്ങളുടെ വിഹിതം ആദ്യമായി വാങ്ങിത്തന്ന നീതിമാനെ കണ്ടവരുണ്ട്. ഗോത്രങ്ങൾക്കിടയിലെ തർക്കങ്ങൾ പരിഹരിച്ച മധ്യസ്ഥനെ കണ്ടവരുണ്ട്.
അറേബ്യയിലെ വിപുലവും വിശാലവുമായ മാർക്കറ്റിൽ നിയമവും നിയന്ത്രണങ്ങളും നീതിയും കൊണ്ടുവന്ന, പലിശ വിലക്കുകയും സമ്പത്ത് ചിലരിൽ മാത്രം കേന്ദ്രീകരിക്കുന്നത് നിയന്ത്രിക്കുകയും ചെയ്ത, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുതകുന്ന തരത്തിൽ സാമ്പത്തിക ബന്ധങ്ങളെയും സാമൂഹിക ബന്ധങ്ങളെയും പുനർക്രമീകരിച്ച സാമ്പത്തിക പരിഷ്കർത്താവിനെ കണ്ടവരുണ്ട്. വിവിധ മതഗോത്ര സമൂഹങ്ങളുമായി ഒത്തുതീർപ്പുകൾ നടത്തി മദീന കരാർ ഒപ്പുവെച്ച ഭരണാധികാരിയെ കണ്ടവരുണ്ട്. വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പേരിൽ വിഘടിച്ചു നിന്നവരെ ഒരുമിപ്പിച്ചു നിർത്തുകയും അവകാശങ്ങളെ എല്ലാവർക്കും തുല്യമായി വിതരണം ചെയ്യുകയും ചെയ്ത നവോത്ഥാന നായകനെ കണ്ടവരുണ്ട്. യസ്രിബിനെ പട യസ്രിബിനെ പച്ചപിടിപ്പിച്ച പക്ഷിമൃഗാദികളെ പോറ്റി വളർത്തിയ കർഷകനെ കണ്ടവരുണ്ട്. അബ്ദുള്ളയുടെ മകൻ മുഹമ്മദിൻ്റെ ഈ പരിശ്രമങ്ങളുടെ ഗുണഭോക്താക്കൾ മുസ്ലിങ്ങൾ മാത്രമായിരുന്നില്ല എന്ന് മാത്രമല്ല, ആ ഗുണഭോക്താക്കളിലെ ഏറ്റവും ചെറിയ സമൂഹമായിരുന്നു മുസ്ലിങ്ങളുടേത്. അങ്ങനെയുള്ള നാനാതരം കാഴ്ചകളുടെ ആകത്തുകയായിരുന്നു മുസ്ലിങ്ങളുടെ തിരുദൂതർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ വിശേഷണങ്ങളെല്ലാം കൂടിച്ചേർന്നാണ് അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് മുസ്ലിങ്ങളുടെ ഇൻസാനുൽ കാമിലും സമ്പൂർണ്ണ മനുഷ്യൻ അഷ്റഫുൽ ഖൽക്കും ഉത്തമരായ സൃഷ്ടി ആയിത്തീരുന്നത്. ഖുർആൻ പരിചയപ്പെടുത്തിയ പോലെ ലോകങ്ങൾക്കെല്ലാം കാരുണ്യവാനായ എല്ലാവർക്കും അവകാശപ്പെട്ട ആ തിരുദൂതർ മുഹമ്മദ് നബിയെ നാം എവിടെ നിന്നും വീണ്ടെടുക്കും? ആ മുഹമ്മദ് നബിയോരെ വീണ്ടെടുക്കാൻ മുസ്ലിങ്ങൾ അവരുടെ അന്ത്യപ്രവാചകനിൽ മറ്റുള്ളവർക്കുള്ള വാതിലുകൾ തുറന്നു കൊടുക്കണം. പലതരം വഴികളിൽ നിന്നാവും ആ വാതിലുകളിലേക്ക് ആളുകൾ എത്തുന്നത്. വിവിധ ദേശങ്ങളിൽ നിന്ന്, മതങ്ങളിൽ നിന്ന്, വർഗങ്ങളിൽ നിന്ന്, വർണ്ണങ്ങളിൽ നിന്ന്, ജാതികളിൽ നിന്ന്, കാലങ്ങളിൽ നിന്ന്, ലിംഗസങ്കല്പങ്ങളിൽ നിന്ന്, സമയബോധങ്ങളിൽ നിന്ന്, പഠന സപര്യകളിൽ നിന്ന്, ചിലർ ചരിത്രത്തിൽ നിന്നാവും ആ വാതിൽ പാളിയിലേക്ക് എത്തി നോക്കുന്നത്. മറ്റു ചിലർ സാമ്പ സാമ്പത്തിക ശാസ്ത്രത്തിൽ നിന്നാവാം. നരവംശാസ്ത്രമോ രാഷ്ട്രീയ മീമാംസയോ ആവും മറ്റു ചിലരുടെ വഴി. ചിലരുടേത് ശാസ്ത്രമോ സാഹിത്യമോ ആവാം. ആ വഴികൾക്കും യാത്രകൾക്കും ഒരിക്കലും അവസാനമുണ്ടാവില്ല. മുസ്ലിങ്ങളുടെ വിശ്വാസത്തിന് വിരുദ്ധമായി ദൈവനിയോ ദൈവനിയോഗമല്ല, മറിച്ച് ഏഴാം നൂറ്റാണ്ടിലെ അറേബ്യയിലെ സാമ്പത്തിക സാമൂഹിക ക്രമങ്ങളാണ് മുഹമ്മദ് നബിയെ സൃഷ്ടിച്ചത് എന്ന നിഗമനങ്ങളിലേക്ക് നിഗമനങ്ങളിലേക്ക് അവരെത്തിയേക്കും.
എന്നാൽ ആ നിഗമനങ്ങൾ അബ്ദുള്ളയുടെ മകൻ മുഹമ്മദിൽ നിയുക്തമായ ദൈവിക ദൗത്യത്തിൻ്റെ പ്രാധാന്യത്തെ ഊട്ടിയുറപ്പിക്കുകയേ ഉള്ളൂ. വൈവിധ്യങ്ങളും വൈരുദ്ധ്യങ്ങളും നിറഞ്ഞ ആ വഴികളെല്ലാം തിരുദൂതർ മുഹമ്മദ് നബിയിലേക്കുള്ള വാതിലുകളാണെന്ന തിരിച്ചറിവ് മുസ്ലിങ്ങൾ സ്വയം ആർജിക്കുക എന്നതാണ് ഖുർആൻ പരിചയപ്പെടുത്തിയ ലോകങ്ങൾക്കെല്ലാം കാരുണ്യമായ കാരുണ്യമായ തിരുദൂതർ മുഹമ്മദ് നബിയെ വീണ്ടെടുക്കാനുള്ള പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട വഴി. ആ വീണ്ടെടുപ്പിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ മുസ്ലിങ്ങൾ ആയിരിക്കും. മുഹമ്മദ് നബിക്കെതിരെയുള്ള വിമർശനങ്ങൾ പോലും ആത്യന്തികമായി അവിടത്തെക്കുറിച്ചുള്ള കൂടുതൽ ആഴമേറിയ പഠനങ്ങൾക്കുള്ള അവസരങ്ങളാണ് തുറന്നിട്ടുകൊണ്ടിരിക്കുന്നത്. തിരുദൂതരുടെ നിയോഗത്തിൻ്റെ ചരിത്രവിശേഷങ്ങളും അപദാനങ്ങളും പറയാൻ സീറ എന്നൊരു രചനാ രീതി തന്നെ മുസ്ലിങ്ങൾക്കുണ്ട്. എന്നാൽ ഇതിന് സമാന്തരമായി തന്നെ മുസ്ലിമേതര വിഭാഗങ്ങളിൽ നിന്നുള്ളവരും അവരവർ കണ്ടെത്തുന്ന മുഹമ്മദ് നബിയെക്കുറിച്ചുള്ള എഴുത്തുകൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ മുസ്ലിം സമൂഹത്തിന് പുറമേ നിന്നും മുഹമ്മദ് നബിയെ പഠിക്കാനുള്ള ശ്രമങ്ങൾ ഈയിടെയായി കുറഞ്ഞു വരുന്നതായി കാണാം. ഇതേ കാലത്തു തന്നെയാണ് തിരുദൂതർ മുഹമ്മദ് നബിയെ മുൻനിർത്തിയുള്ള മതനിന്ദകൾ വ്യാപകമാകുന്നതും. ഇവ തമ്മിൽ പരസ്പരം ചില ബന്ധങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുസ്ലിമേതര മുസ്ലിമേതര പശ്ചാത്തലങ്ങളിൽ നിന്നുള്ളവർ മുഹമ്മദ് നബിയെ പഠിക്കുക മാത്രമല്ല, മുഹമ്മദ് നബിയുടെ വിശദമായ ജീവചരിത്രങ്ങൾ എഴുതുകയും ചെയ്തിട്ടുണ്ട്. ആൻ മേരി ഷിമ്മലിൻ്റെ and and Muhammad is his messenger, Karen ആൻസ്ട്രോമിൻ്റെ Muhammad a prophet for our time, Martin ലിങ്സിൻ്റെ Muhammad his life base based on earliest source, Washington ഇർവിൻ്റെ Muhammad and his successors, Alois Alois സ്പ്രഞ്ചറിൻ്റെ the life of Muhammad തുടങ്ങിയ അറബ് മുസ്ലിം സമൂഹങ്ങൾക്ക് പുറമെ നിന്നും മുഹമ്മദ് നബിയെ പഠിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി എഴുതപ്പെട്ടവയാണ്. വിവിധ രാഷ്ട്രീയ ചിന്താധാരകളിൽ നിന്നുള്ളവർ അവരവരുടെ പരിപ്രേക്ഷ്യങ്ങളിൽ നിന്ന് എഴുതിയ ജീവചരിത്രങ്ങളും നമുക്ക് മുന്നിലുണ്ട്. ഫ്രഞ്ച് മാർക്സിസ്റ്റ് ചിന്തകനായ മാക്സിം മാക്സിം റോഡി റോഡിൻസൺസ് എഴുതിയ മുഹമ്മദ് എന്ന ജീവചരിത്ര ഗ്രന്ഥ ഉപകാ ഉദാഹരണം. ഫ്രഞ്ച് മാർക്സിസ്റ്റ് ചിന്തകനായ മാക്സിം റോഡിൻസൺ എന്ന് എഴുതിയ മുഹമ്മദ് എന്ന ജീവചരിത്ര ഗ്രന്ഥം ഉദാഹരണം. മുഹമ്മദ് നബിയെ ചരി ചരിത്രവൽക്കരിക്കാനും സാമൂഹിക ശാസ്ത്രവൽക്കരിക്കാനും ആണ് ഇത്തരം പഠനങ്ങൾ ശ്രമിച്ചത്.
ലോക ചരിത്രത്തിൽ ഏറ്റവും സമീപകാലത്തായി അവതരിച്ച പ്രവാചകൻ എന്ന നിലയിൽ മുഹമ്മദ് നബിയെക്കുറിച്ചുള്ള അത്തരം പഠനങ്ങൾക്കെല്ലാം വലിയ പ്രാധാന്യമുണ്ട് താനും. ഈ പഠനങ്ങൾ മുഹമ്മദ് നബിയെ പ്രവാചകൻ എന്ന നിലയിൽ മുസ്ലിം ദൈവശാസ്ത്ര സങ്കല്പത്തിൽ നിന്നും കാണാതെ അവിടുത്തെ പ്രാധാന്യത്തിൻ്റെ പരിധിയെ മുസ്ലിം ലോകത്തിനു പുറ പുറത്തേക്ക് വിശാലമാക്കുകയാണ് ചെയ്യുന്നത് എന്നും കാണാം. മുസ്ലിമേതര സമൂഹങ്ങളിൽ മുഹമ്മദ് നബിയെ പരിചയപ്പെടുത്തിയ ആദ്യത്തെ പ്രധാനപ്പെട്ട സ്രോതസ്സ് തന്നെ ഒരുപക്ഷേ ഇവയാവാം. ഇതിനു പുറമെ മുസ്ലിം സമൂഹങ്ങളിൽ തന്നെ ഇത്തരം പുസ്തകങ്ങളും പഠനങ്ങളും തിരുദൂതർ മുഹമ്മദ് നബിയെക്കുറിച്ചുള്ള പുതിയ അറിവുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അമേരിക്കൻ ആസ്ട്രോഫിസിസ്റ്റായ മൈക്കിൾ എച്ച് ഹാർട്ട് എഴുതിയ the hundreds എന്ന പുസ്തകത്തിന് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ പോലുമുള്ള വലിയ സ്വീകാര്യത തന്നെ ഉദാഹരണം. കേരളത്തിൻ്റെ ചരിത്രം പരിശോധി പരിശോധിച്ചാലും മുസ്ലിമേതര സമൂഹങ്ങളിൽ നിന്നും മുഹമ്മദ് നബിയെ അറിയാനുള്ള ശ്രമങ്ങൾ ഉണ്ടായതായി കാണാം. പരമാർത്ഥമുരച്ചു തേർവിടും പൊരുളോഭൂതദയാക്ഷമാബ്ദിയോ സരളാധ്വ സരളാദ്വയ ഭാഷ്യകാരനാം ഗുരുവോയേ അനുകമ്പയാണ്ടവൻ, പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്ര പുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ എന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ ചോദ്യം പോലെ ശക്തവും മനോഹരവുമായി തിരുദൂതർ മുഹമ്മദ് നബിയെ വിവരിക്കുന്ന കാവ്യഭാവനകൾ മലയാളി മുസ്ലിങ്ങളുടെ എഴുത്തുകളിൽ പോലും വന്നിട്ടില്ല. വള്ളത്തോൾ നാരായണ മേനോൻ, പി ടി ഭാസ്കര പണിക്കർ തുടങ്ങിയ ധാരാളം എഴുത്തുകാർ മുഹമ്മദ് നബിയുടെ ജീവിതത്തെ ഇസ്ലാമിക പരികൽപ്പനകൾക്ക് പുറത്തുനിന്ന് കാണാൻ ശ്രമിച്ചവരാണ്. ലോകങ്ങൾക്കാകെയും ഗുരുവാകാൻ എന്ന മുഹമ്മദ് നബിയെക്കുറിച്ചുള്ള ഖുർആനിക വീക്ഷണത്തെയാണ് ഈ മുസ്ലിമേതര വായനകൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത് എന്ന് കാണാം. ഇത്തരം വായനകളുടെയും ഭാവനകളുടെയും അഭാവമാണ് നമ്മുടെ കാലം നേരിടുന്ന ഒരു പ്രധാന പ്രതിസന്ധി. മുസ്ലിങ്ങളും ഇതര സമൂഹങ്ങളുമായുള്ള ബന്ധത്തെ ഊഷ്മളമാക്കുന്നതിലും അതുവഴി നമ്മുടെ സമൂഹത്തെ കൂടുതൽ ഉത്തരവാദിത്തപൂർണമാക്കുന്നതിലും ഈ പഠനങ്ങൾക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട്. അതിലൂടെ എല്ലാ ലോകങ്ങൾക്കും ഗുണവാനായ മുഹമ്മദ് നബിയെ വീണ്ടെടുക്കാൻ ആവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കേണ്ടത് ഒരു സമൂഹമെന്ന നിലയിൽ മുസ്ലിങ്ങളുടെ ബാധ്യതയും ഉത്തരവാദിത്വവുമാണ്. ഈ അധികരിച്ച ബാധ്യത ഏറ്റെടുക്കാൻ മുസ്ലിം സമൂഹങ്ങളും സ്ഥാപനങ്ങളും കൂടുതൽ മുന്നോട്ട് വരണം. ആ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ ജീവചരിത്രകാരന്മാരുടെ, സാമൂഹിക ശാസ്ത്രജ്ഞന്മാരുടെയും ചരിത്രകാരന്മാരുടെയും പുതിയ തലമുറകളും കരുതൽ കാണിക്കണം. അതിനായി മുഹമ്മദ് നബിയിലുള്ള അവകാശങ്ങൾ ഏറ്റെടുക്കാൻ ഓരോരുത്തരും മുന്നോട്ട് വരണം.
സ്വന്തമായി കൈവശപ്പെടുത്തി വെക്കാതെ തങ്ങളുടെ തിരുദൂതരിൽ മറ്റുള്ളവർക്കുള്ള വിഹിതങ്ങൾ വിട്ടുകൊടുക്കാൻ മുസ്ലിങ്ങളും തയ്യാറാവണം. അവർ കൊണ്ടുവരുന്ന വായനകളെ, വീക്ഷണങ്ങളെ, അഭിപ്രായങ്ങളെ, അഭിപ്രായ വ്യത്യാസങ്ങളെ കേൾക്കുകയും അതിലൂടെ തിരുദൂതർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധിച്ചെടുത്ത മാനുഷിക ഭാവത്തിൻ്റെ ഉദാത്തമായ പൂർത്തീകരണത്തിൻ്റെ പുതിയ മേഖലകളും സാധ്യതകളും അന്വേഷിക്കുകയും കണ്ടെത്തുകയും വേണം. അതിനാവശ്യമായ ബൗദ്ധികവും സാംസ്കാരികവുമായ ഇടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കൈകോർക്കുക എന്നതാണ് നമുക്ക് ചെയ്യാനുള്ളത്. തിരുദൂതരുടെ അനുഗ്രഹീത ജന്മത്തിൽ ആയിരത്തി അഞ്ഞൂറ് വസന്ത വർഷങ്ങൾ ആഘോഷിക്കുന്ന ഈ സന്ദർഭം അങ്ങനെയൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയായി തീരട്ടെ. എല്ലാവർക്കും മീലാദുൻ നബിയുടെ സന്തോഷങ്ങൾ. സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ അൽ ബുഖാരി.